നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം എന്താണ്? അടൂർ പ്രകാശിനെ എസ് ഐ ടി ചോദ്യം ചെയ്തതിൽ വലിയ ആവേശത്തിലും ആഘോഷത്തിലുമായിരുന്നു സി പി എം. അതിന്റെ കൂടെ ആന്റോ ആന്റണിയെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാനിരിക്കുകയാണ്. ഇത്തരത്തിൽ തങ്ങൾക്കനുകൂലമായി കാര്യങ്ങൾ മാറുന്നു എന്നുള്ള ഘട്ടത്തിൽ ഒരാവേശത്തിൽ നിൽക്കുന്ന സി പി എമ്മിന്റെ തല പിളരുന്ന അടിയാണ് ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നത്. അതായത് കടകംപള്ളി സുരേന്ദ്രന്റെ പോറ്റിയുമായിട്ടുള്ള മറ്റ് ചില ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടി അണ്ണാക്കിലെ പിരിവെട്ടി നിൽക്കുകയാണ് സി പി എമ്മുകാർ എല്ലാവരും. എന്നാൽ സഖാക്കൾ ഇപ്പോൾ കട്ടക്കലിപ്പിലാണ്. കടകംപള്ളി സുരേന്ദ്രനെ ചവിട്ടി പുറത്താക്കണമെന്നാണ് പാർട്ടിയിൽ ഒരു പറ്റം നേതാക്കളുടെ ആവശ്യം. ഇനിയും കടകംപള്ളിയെ ചേർത്ത് നിർത്തി പണി ഇരന്നു മേടിക്കേണ്ട കാര്യം പാർട്ടിക്കില്ലെന്നും ഇത്തരക്കാരെ സംരക്ഷിക്കേണ്ട ഒരാവശ്യവും പാർട്ടിക്കില്ല എന്നുമാണ് പല നേതാക്കളും ഇപ്പോൾ അഭിപ്രായം പങ്കുവച്ചിരിക്കുന്നത്. കടകംപള്ളിയെ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കണം എന്നുള്ള ആവശ്യവും വരുന്നുണ്ട്. അതായത് സർക്കാർ ഇടപെട്ടാണ് കടകംപള്ളിയുടെ ചോദ്യം ചെയ്യലും അറസ്റ്റുമൊക്കെ തടഞ്ഞിരിക്കുന്നത് എന്നുള്ള ഒരു വലിയ ആരോപണമുണ്ട്. സി പി എമ്മിൽ നിന്ന് പോലും ഈ ഒരു പൊട്ടിത്തെറിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തിന് ഭരണകൂടം കടകംപള്ളിയെ സംരക്ഷിക്കണം എന്നുള്ള ചോദ്യം സ്വന്തം കൂട്ടത്തിൽ നിന്ന് തന്നെ ഇപ്പോൾ ഉയരുകയാണ്. ഇതോടെ കടകംപള്ളിക്ക് കൂനിന്മേൽ കുരുവായിരിക്കുകയാണ്. പാർട്ടിയും ഏകദേശം കൈവിടുമോ എന്നുള്ളൊരു ഭയമാണ് കടകംപള്ളിക്ക് ഇപ്പോഴുള്ളത്. അല്ലെങ്കിൽ തന്നെ ഒന്നെങ്കിൽ എസ് ഐ ടി തന്നെ തൂക്കിയെടുത്തു കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇ ഡിയുടെ വായിലേക്ക് പോകും എന്നുള്ള പേടിയിൽ എ കെ ജി സെന്ററിൽ നിന്ന് ഇറങ്ങാതെ അവിടെ അട്ടിപ്പേറ് കിടക്കുകയാണ് കടകംപള്ളി. എന്നാൽ കടകംപള്ളിയെ എത്രയും പെട്ടെന്ന് തന്നെ മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യം ശക്തമാകുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അകത്തായ വാസുവും പത്മകുമാറും ഒക്കെ പാർട്ടിക്കാരാണ്. അവരെ ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ള വലിയൊരു ആരോപണം ജനങ്ങളിൽ ഉയരുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാൻ പോലും പ്രവർത്തകർ ഭയക്കുകയാണ്. കാരണം ശബരിമലയെക്കുറിച്ചുള്ള ചോദ്യം വരും എന്നുള്ളതാണ് അവരെ ഭയപ്പെടുത്തുന്നത്. നിങ്ങൾ കള്ളന്മാരെ സംരക്ഷിക്കുകയല്ലേ എന്ന് ജനം പച്ചയ്ക്ക് ചോദിക്കുമെന്നും അതിന് മറുപടി പോലും പറയാൻ കഴിയാതെ തലകുനിച്ച് പ്രവർത്തകർക്ക് നിൽക്കേണ്ടി വരുമെന്നും ഇപ്പോൾ നേതാക്കൾ പാർട്ടിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുകൂടാതെ കഴക്കൂട്ടത്ത് നിന്നും വലിയ രീതിയിലാണ് കടകംപള്ളിക്ക് നേരെ എതിർ ശബ്ദം ഉയർന്നിരിക്കുന്നത്. സ്വന്തം മണ്ഡലത്തിലും കടകംപള്ളി ചവിട്ടി പുറത്താക്കപ്പെടുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രചാരണത്തിന് പോലും കടകംപള്ളിയെ ഇറക്കിയേക്കരുതെന്നാണ് കഴക്കൂട്ടത്തെ സഖാക്കൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കടകംപള്ളിയെ ഇറക്കിയാൽ പത്ത് വോട്ട് പോലും കിട്ടില്ലെന്നും ജനം ചൂലും കെട്ടിന് അടിക്കുമെന്നും നേതാക്കൾ പറയുന്നു. പ്രാദേശിക നേതാക്കൾ, കഴക്കൂട്ടത്തെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ കടകംപള്ളിക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട ഈ പോറ്റിയുമായിട്ട് എന്ത് ബന്ധമാണ് കടകംപള്ളിക്കുള്ളത് എന്നാണ് അവർ ചോദിക്കുന്നത്. പാർട്ടിയോടിപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നതും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കടകംപള്ളിയെ ഇറക്കരുത്, കഴക്കൂട്ടത്ത് വെക്കുന്ന ഫ്ലെക്സുകളിൽ പോലും ഈ കടകംപള്ളിയുടെ ചിത്രം വരാൻ പാടില്ല എന്നുള്ള ഒരു വലിയ ആവശ്യം പാർട്ടിക്കാർ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി സ്വന്തം മണ്ഡലത്തിലെ പ്രതാപവും കടകംപള്ളിക്ക് നഷ്ടപ്പെടുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതായിരുന്നു വലിയൊരു ആരോപണം ആ സമയത്തും വന്നത്.
ഇനി ഒരു അവസരം തനിക്ക് കിട്ടില്ല, കസേര കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ തന്റെ ശിങ്കിടികളെ തിരികെ കയറ്റാനായിരുന്നു കടകംപള്ളി ശ്രമിച്ചത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോഴും കടകംപള്ളി തനിക്ക് വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റാനൊക്കെ ശ്രമിച്ചിരുന്നു. എന്നാൽ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ അതിനെയെല്ലാം ചവിട്ടി പുറത്താക്കുകയായിരുന്നു. കടകംപള്ളിയുടെ അപ്രമാദിത്വമൊന്നും ഇനി ഇവിടെ വേണ്ട എന്നുള്ള നിലയിലേക്ക് കഴക്കൂട്ടത്തെ സി പി എമ്മുകാരും എത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ പാർട്ടിയിൽ പലരും കടകംപള്ളിക്കെതിരെ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. പിണറായിക്ക് മുൻപിലും ഈ ആരോപണങ്ങൾ, കടകംപള്ളിയെ മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യങ്ങളും എത്തിയിട്ടുണ്ട്. എന്നാൽ എന്ത് നടപടി ഈ വിഷയത്തിൽ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും എടുക്കും എന്നുള്ളതാണ് നേതാക്കളും ഉറ്റുനോക്കുന്നത്. എന്നാൽ കടകംപള്ളിയെ മാറ്റി നിർത്താൻ പിണറായി തയ്യാറാ തയ്യാറായേക്കില്ല എന്നാണ് വിവരങ്ങൾ. കാരണം ഇതുവരെ കടകംപള്ളിയെ സംരക്ഷിച്ച് പോരുന്നത് പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ എങ്ങനെയും പിണറായി ചേർത്ത് നിർത്താൻ തന്നെയായിരിക്കും ശ്രമിക്കുക. എന്നാൽ അത് തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. എന്തായാലും കടകംപള്ളി കാരണം സി പി എമ്മിന് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയിലാണ്. കടകംപള്ളിക്ക് പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ അത് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു തവണയല്ല, പല തവണ ഈ പോറ്റിയുടെ കുടുംബത്തിലേക്ക് കടകംപള്ളി കയറി ചെന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അവിടുത്തെ ഓരോ ചടങ്ങുകളിലും കടകംപള്ളി ഒരു പ്രധാന സാന്നിധ്യമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ ആയിരുന്നു കടകംപള്ളി എന്ന് ഈ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുകയാണ്. ഇനി ഇതിനെന്ത് ക്യാപ്സൂളാണ് സി പി എം ഇറക്കാൻ പോകുന്നത്? എ ഐ ചിത്രമാണെന്ന് എ കെ ബാലൻ ചിലപ്പോൾ പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എം വി ഗോവിന്ദനും അതേ ഡയലോഗ് തന്നെ അടിക്കുമായിരിക്കും. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാകും എ ഐ ഏതാ, ഒറിജിനൽ ഏതാണ് എന്നുള്ളത്. എന്തായാലും കടകംപള്ളിക്കും വായിലെ പിരിവെട്ടിയിരിക്കുകയാണ് പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ. അപ്പോൾ ഈ ചിത്രങ്ങൾക്കൊക്കെ പറയാൻ ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾ എസ് ഐ ടി ആണോ ചോദിച്ചറിയുക, ഇ ഡി ആണോ ചോദിച്ചറിയാൻ പോകുന്നതെന്ന് മാത്രം ഇനി കണ്ടറിഞ്ഞാൽ മതി. എന്തായാലും കോടതിക്ക് മുൻപിൽ ഇപ്പോൾ എസ് ഐ ടി വീണ്ടും എത്തുകയാണ്. കടകംപള്ളിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള ഒരു വിമർശനം കോടതി ഉന്നയിച്ചാൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയായി സി പി എമ്മിന് മാറും. എന്തുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നില്ല, അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം കോടതിയിൽ നിന്നുണ്ടായാൽ മതി, അതോടെ തീരും സി പി എം. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതേ എന്ന് പൊന്നയ്യപ്പ എന്ന് ശരണം വിളിക്കുകയാണ് ഓരോ സി പി എമ്മുകാരനും. ഇതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണത്തിൽ ധൃതി വേണ്ടെന്ന നിലപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എത്തിയിരിക്കുകയാണ്. പ്രതികളായ മുരാരി ബാബുവിനെയും എസ് ശ്രീകുമാറിനെയും വിശദമായി ചോദ്യം ചെയ്തുവെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. മറ്റു പ്രതികളെയും ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെങ്കിലും ഉടൻ അറസ്റ്റുണ്ടാകില്ല. അറസ്റ്റ് ചെയ്താൽ തൊണ്ണൂറ് ദിവസത്തിനകം പ്രാഥമിക കുറ്റപത്രമെങ്കിലും നൽകണമെന്നാണ് ചട്ടം. ഇതിന് സാധിക്കാതെ വന്നാൽ പ്രതികൾ ജയിൽ മോചിതരാകുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും എന്നാൽ കുറ്റപത്രം യഥാസമയം നൽകാൻ സാധിക്കാതെ വരികയും ചെയ്ത എസ് ഐ ടിയുടെ അബദ്ധം ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയിലാണ് ഇ ഡി അന്വേഷണ സംഘം. ശബരിമല കൊള്ളയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ തന്നെ ഇ ഡി അന്വേഷണം തുടങ്ങിയെങ്കിലും ജനുവരി ഒൻപതിനാണ് enforcement directorate case information report file ചെയ്തത്. ഇതിനുശേഷം ജനുവരി ഇരുപതിന് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊന്ന് ഇടങ്ങളിൽ റെയ്ഡ് നടത്തി രേഖകൾ പിടിച്ചെടുത്തിരുന്നു. പ്രതികളുടെ ചോദ്യം ചെയ്യലുകൾക്ക് തുടക്കമിട്ടത് ഫെബ്രുവരി മൂന്നിനാണ്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി കഴിഞ്ഞ ആഴ്ച ജയിൽ മോചിതനായ സ്ഥിതിക്ക് ഉടൻ ചോദ്യം ചെയ്യാനുള്ള സമൻസ് നൽകും. പോറ്റിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസിൽ പ്രതികളല്ലാത്തവരുടേതുൾപ്പെടെയുള്ള ചോദ്യം ചെയ്യൽ. കടകംപള്ളി സുരേന്ദ്രൻ, കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശ്, നടൻ ജയറാം എന്നിവരുൾപ്പെടെ ഈ പട്ടികയിൽ വന്നേക്കാം. ശബരിമല കേസിൽ തൊണ്ടി മുതൽ കണ്ടെത്താൻ എസ് ഐ ടിക്ക് വെല്ലുവിളിയാണെങ്കിൽ ഇ ഡി അന്വേഷണത്തിൽ തൊണ്ടി മുതൽ നിർണായകമല്ല. ശബരിമലയിൽ നിന്ന് സ്വർണം മോഷണം പോയി എന്ന് ഉറപ്പിക്കുക മാത്രമാണ് അന്വേഷണ സംഘം ചെയ്യുക. അതുപയോഗിച്ച് പ്രതികൾ സമ്പാദിച്ച സ്വത്ത് കണ്ടുകെട്ടുക എന്നതാണ് പ്രധാന ദൗത്യം. അതിലേക്കാണ് S I E D ഇപ്പോൾ കടന്നിരിക്കുന്നത്. പോറ്റിയുടെ ചില സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു. ഇവിടെ ഇ ഡി കടകംപള്ളിയെയും അടൂർ പ്രകാശിനെയും ഒക്കെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കും. ഇത് ഇരുവർക്കും വലിയ തിരിച്ചടിയാണ്. ഇരുവരും ഭയപ്പാടിലുമാണ്. കാരണം ഇ ഡി ഇനി അറസ്റ്റാണോ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ഒരു ഭയം. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ചെറിയ മീനിനെ അറസ്റ്റ് ചെയ്യാനായിരിക്കില്ല ഇ ഡി ശ്രമിക്കുക. തെരഞ്ഞെടുപ്പ് കൂടി ആയതുകൊണ്ട് ഒരു വമ്പൻ സ്രാവിനെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയാണ് എസ് ഐ ടി. അടപടലം തൂക്കി അകത്തിടാനുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇ ഡി കടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുറ്റപത്രവും വൈകുന്നത്. ഒരു ഘട്ടത്തിൽ തിടുക്കപ്പെട്ടുള്ള അറസ്റ്റ് വേണ്ട എന്നുള്ള ഇ ഡിയുടെ നീക്കം അത് കൃത്യമായ ഒരു കളിയാണ്. എന്തായാലും കോടതിക്ക് മുൻപിൽ എസ് ഐ ടി വീണ്ടും എത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു, എസ് ഐ ടിയിൽ നിന്നുണ്ടായ പിഴവുകൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു കോടതി വിമർശനമൊക്കെ ഉന്നയിച്ചത്. അപ്പോഴും കോടതി പറയുന്നുണ്ടായിരുന്നു അന്വേഷണത്തിൽ പിഴവുകളില്ല, അന്വേഷണ ഉദ്യോഗസ്ഥരിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്തിരുന്നു. അന്വേഷണം കൃത്യമായി തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. എന്നാൽ എസ് ഐ ടിക്ക് മുകളിൽ ചില സമ്മർദ്ദങ്ങളുണ്ട്, ചിലരുടെ അറസ്റ്റുകൾ, അത് വൈകിപ്പിക്കാനുള്ള ഒരു സമ്മർദ്ദം ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ കേസിൽ ഒന്ന് ഇടയ്ക്കൊന്ന് ഇഴഞ്ഞു നീങ്ങുന്നത്. പക്ഷേ ഹൈക്കോടതി കഴുത്തിന് പിടിക്കുമ്പോൾ വീണ്ടും അതിശക്തമായി തന്നെ എസ് ഐ ടി മുൻപോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കടകംപള്ളി കാരണം ഭരണകൂടത്തിനും സി പി എമ്മിനും തല പിളരുകയാണ്. കടകംപള്ളിയുടെ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എം വി ഗോവിന്ദനെയും പിണറായി വിജയനെയും വലയ്ക്കുന്നത്. എന്നാൽ പാർട്ടിയിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഇതിനോടകം കടകംപള്ളിക്ക് നേരെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. കടകംപള്ളി കാട്ടുകള്ളൻ എന്ന് സി പി എമ്മിലുള്ളവർ പോലും ഇപ്പോൾ പച്ചയ്ക്ക് പറയുകയാണ്. ഇതോടുകൂടി കടകംപള്ളിയുടെ കാര്യത്തിൽ ഏതാണ്ടൊരു തീരുമാനമാകുന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റും കിട്ടാൻ പോകുന്നില്ല. മറ്റൊരു കാര്യം, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് പോലും ഈ പറയുന്ന കടകംപള്ളിയെ മാറ്റി നിർത്തേണ്ട ഒരു ഗതികേടിലേക്കാണ് ഇപ്പോൾ പാർട്ടി എത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.